ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മീൻ പീരയായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചൂടത്തോരൻ ഇഷ്ടമാണല്ലേ? അപ്പം നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് ഉണക്കച്ചൂടയാണ്. നല്ലപോലെ നമുക്ക് മാങ്ങയൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റിൽ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിലേക്കിടാം. കാരണം നല്ലപോലെ ഉണങ്ങിയത് കൊണ്ട് തന്നെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് ഇതൊന്ന് കുതിർന്ന് വരണം. ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ലപോലെ കുതിർന്ന് വന്നതിന് ശേഷം ഇതിൻ്റെ തലയും വാലും എല്ലാം ഒന്ന് ഞുള്ളിക്കളയാം. അതുപോലെ തന്നെ ഉണക്കച്ചൂടയായതുകൊണ്ട് തന്നെ ഉപ്പിട്ടാണ് ഉണങ്ങിയത്. വെള്ളത്തിലിട്ട് വെക്കുമ്പോഴേക്കും ആ ഉപ്പിൻ്റെ അംശമൊക്കെ ഒരു പരിധി വരെ കുറച്ച് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം കണ്ടില്ലേ, നമ്മൾ നല്ലപോലെ അതിൻ്റെ തലയും അതിൻ്റെ അതിലെ കുടലും എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു അഞ്ചാറ് തവണയെങ്കിലും കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം അത് ബാക്കി ഇതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങ മുഴുവനായിട്ടും തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് പീസ് ഇഞ്ചി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ അരമുറി തേങ്ങാപ്പീര. നമുക്കിതൊന്ന് ചതച്ചെടുക്കാനായിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ഒരല്പം ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ടാണ്. ഇനി നമുക്ക് മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് പച്ചമുളക്, സവാള, മാങ്ങ ഇത്ര ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഞെവിടി എല്ലാ ഭാഗത്തും ആ ഒരു പീരയൊക്കെ എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഞെരടിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഉണക്കമീനായതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി അടച്ച് വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഞാൻ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ വിതറി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ലാസ്റ്റിലാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങി നമ്മൾ പിന്നൊന്ന് മൂടി വെക്കത്തില്ലേ, അത് കഴിയുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് മണവും രുചിയൊക്കെ വരത്തുള്ളൂ. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നല്ല അടിപൊളി മണം വരും ആ ഒരു കറിവേപ്പിലയുടെയും പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് മൂടി വെക്കണം. ഇതെല്ലാം ഒന്ന് വാടി വരാനായിട്ടാണ്. ഇപ്പം കണ്ടില്ലേ, നല്ല പോലെ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി മീൻപീര റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻപീരയാണ്. നിങ്ങളെല്ലാവരും ചൂട ഉണങ്ങിയത് കിട്ടുന്ന സമയത്ത് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. മാങ്ങയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മീൻപുളി ഇട്ടാണെങ്കിലും തയ്യാറാക്കിയെടുക്കാം. പക്ഷെ മാങ്ങയൊക്കെ ഇടുന്ന സമയത്ത് ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് തയ്യാറാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പം ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.